ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു കഥയാണ് പറയുന്നത്. ചെറിയൊരു കഥയാണ്, നിങ്ങൾ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കൂ. എൻ്റെ മാരേജ് നടന്ന വർഷം രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ പതിമൂന്നിനാണ്. അതിൻ്റെ ഒരാഴ്ച മുന്നേ ആയിരുന്നു കല്യാണത്തിൻ്റെ, അതായത് എൻഗേജ്മെൻറ്റ് നടന്നത്. അപ്പോൾ ഇട്ട ഒരു മോതിരം, നമ്മുടെ മോതിരം ഇടുമല്ലോ, അതിൻ്റെ എൻഗേജ്മെൻറ്റ് മോതിരം. ഇപ്പോൾ ഈ പതിനേഴ് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഈ മോതിരം ഭയങ്കര ടൈറ്റ്. അതുവരെ നമ്മൾ ഈ മോതിരം ഇടുന്നത് നമ്മൾ ശ്രദ്ധിക്കില്ല അല്ലേ? അപ്പൊ ഇങ്ങനെ ടൈറ്റായിട്ട് കാണും. ടൈറ്റായിട്ട് കണ്ടാൽ നമുക്ക് ഈ മോതിരം ഊരാൻ പറ്റില്ല. രാവിലെ ബ്രദർ പറഞ്ഞപ്പോഴാണ് ഈ മോതിരം ഭയങ്കര ടൈറ്റായിട്ട് കിടക്കുന്നത്. ഞാൻ കുറേ സോപ്പൊക്കെ ഇട്ട് നോക്കി, എണ്ണ ഇട്ട് നോക്കി, മോതിരം ഊരാൻ പറ്റുന്നില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് മോതിരം എന്നാ ഊരിയേക്കാം എന്ന് വിചാരിച്ച്, എന്തായാലും ഊരാൻ കിട്ടുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ ഈ മോതിരം മേടിച്ച കടയിൽ തന്നെ, അന്ന് രണ്ടായിരത്തി ഏഴിൽ മേടിച്ച കടയിൽ തന്നെ പോയി. സ്വർണത്തിന്റെ വില ഇപ്പോ അങ്ങ് കൂടി നിൽക്കുമല്ലേ, അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമില്ല. ഒരു ലക്ഷത്തിനൊക്കെ മുകളിലേക്ക് പോയി. അന്ന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഒമ്പതിനായിരം ഒക്കെയാണ് പവന് വിലയുള്ളൂ. അപ്പൊ അന്ന് മുക്കാ പവനാണ്. അന്ന് ഏകദേശം ഏഴാ ഏഴായിരം രൂപയ്ക്ക് മേടിച്ച മോതിരം ഇന്ന് നമ്മൾ നോക്കിയപ്പോൾ അതിൻ്റെ വില വന്നത് മുക്കാ പവൻ ഏകദേശം എഴുപത്തി എണ്ണായിരം രൂപയാണ് വില വന്നത് അല്ലേ? അപ്പോൾ ഏകദേശം പതിനെട്ട് വർഷം, ആ പതിനേഴ് വർഷം കഴിഞ്ഞു. അപ്പൊ ഇത്രയും വില വർദ്ധിച്ചു. അന്നത്തേൽ നിന്നും ഇന്നത്തെ നോക്കുകയാണെങ്കിൽ ഇത്രയും വില വർദ്ധിച്ചു. അപ്പൊ ഞങ്ങൾ ഈ യാത്രയിലാണ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിലമ്പൂരാണ് നമ്മളെടുത്തത്. നിലമ്പൂർ ഗോൾഡ് പാർക്കിലാണ് മോതിരം എടുത്തത്. അവിടെ തന്നെ എന്ന് കൊടുത്തിട്ട് നമുക്ക് അവിടുന്ന് എന്തായാലും മുറിക്കേണ്ടി വരും മോതിരം. അത് കൈയൊക്കെ അങ്ങ് വീങ്ങിപ്പോയി, വീങ്ങി വല്ലാണ്ടായിപ്പോയി. അപ്പൊ അവിടെ വന്ന് ചേട്ടൻ എന്തായാലും അത് അത് വളരെ ഈസി ആയിട്ട് അത് കട്ട് ചെയ്ത് മുറിച്ച് തന്നു. മുറിച്ച് തന്ന് നോക്കിയപ്പോൾ മുക്കാ പവനുണ്ട്. ഇനി ഏകദേശം ഒരു പതിനൊന്നായിരം രൂപയുടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുതിയ മോതിരം അടുത്ത ആഴ്ചത്തേക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കയ്യിലൊക്കെ ഇട്ട് നമ്മൾ ശ്രദ്ധിക്കില്ല. കല്യാണ മോതിരമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഊര ഊരാൻ ഊരാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുള്ളൂ അല്ലേ? നമുക്ക് എന്തോ ചില ആൾക്കാരൊക്കെ ചിലപ്പോൾ മോതിരം പണയം വെക്കുകയൊക്കെ ചെയ്യും, അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ എടുക്കും അല്ലേ? അപ്പൊ എന്തൊക്കെ കാരണം നമുക്ക് ആവശ്യം വന്നെങ്കിലും, ഒരുപാട് ആവശ്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും മോതിരം പണയം വെക്കാതെ നമ്മൾ പിടിച്ചു നിന്നു. ഇത് ഇന്നിങ്ങനെ ഒരു മോതിരം നമ്മൾ കട്ട് ചെയ്തു. ഇനി അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഈ മാസം അവസാനത്തോടു കൂടി പുതിയ മോതിരം ഏകദേശം ഒരു പതിനൊന്നായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ മോതിരം വെച്ച് മാറ്റി പുതിയ മോതിരം ഈ മാസം അവസാനം കിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വ്ളോഗുകളായിട്ട് നമ്മുടെ വ്ളോഗുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
എന്ന് വെച്ചാൽ കത്രികേനെ കത്രിക പൊട്ടലുണ്ടാവുള്ളൂ, ഉണ്ടാവില്ല.
നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you, all the best.
പേരുണ്ടെങ്കിൽ പറയണം കേട്ടോ, എനിക്കറിയില്ല.